നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. ഇത് കാറ് വൃത്തിയാക്കുന്ന മോപ്പാണ്, കാർ ക്ലീനിങ് മോപ്പ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് യൂട്യൂബിൽ കണ്ടിട്ട് വാങ്ങിച്ചാണ്. അത് സംഭവം സ്മാർട്ട് മോപ്പ് എന്നാണ് എൻ്റെ പേര്. കണ്ടാ, സ്മാർട്ട് മോപ്പ് എന്ന പേര്, പേരെങ്ങനെ കൊടുത്തിരിക്കുന്നു? Smart mop, smart multi purpose cleaning device, bathroom tiles and floors, cars and other automobiles, windows, kitchen counters and a lot more എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ exclusive water jet nozzle, durable and compact, user replaceable cleaning sponge and mask, available separately എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. ആകാംക്ഷയുടെ മുൾമുന തകർക്കുന്നില്ല. ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ലീഫ്ലെറ്റ് ഉണ്ട്. ഈ ഇൻ കേസ് വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പിൽ പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ ഒരു ലീഫ്ലെറ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. ലീഫ്ലെറ്റ് കൃത്യമായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇനി സംഭവം ഇതാണ്. ഇത് കണക്ട് ചെയ്യേണ്ട കാര്യം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് ഈ ഭാഗമാണ് നമ്മൾ ഗാർഡൻ ഹോസ് ഉണ്ടല്ലോ അവിടെ കണക്ട് ചെയ്യേണ്ടത്, ഈ സൈഡ്. എന്നിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഏറ്റായി ഒന്ന് കഴുകും. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഓട്ടിനുള്ളത് ഇവിടെ കണക്ട് ചെയ്യുന്നു. ഈ ഭാഗത്തു കൂടി വെള്ളം ആ നോസിൽ കുറവായതുകൊണ്ട് നല്ല ഫോഴ്സിൽ വരും. അതിന് ശേഷം കാറൊക്കെ കഴുകുക. പിന്നെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിങ്ങനെ തിരിച്ച് കയറ്റുക, ഉറപ്പിച്ച് കയറ്റുക. അപ്പോൾ അത് ഫിറ്റായി മാറി. ഇനി പിന്നെ ഈ ഭാഗം ഇത് സ്പോഞ്ചാണ്. ഈ രണ്ടറ്റം സ്പോഞ്ചിൻ്റെ ഇത് പ്രത്യേകതാണ് ഈ തുണിയാണ്. ഇവിടെ ഇങ്ങനെ കേൾക്കുക ആക്കുക. എന്തായാലും സംഗതി സിമ്പിളാണ്. പക്ഷെ അങ്ങനെ ആലോചിക്കാറില്ല, ചില ഐറ്റംസ് ഒന്നും ആലോചിക്കാറില്ല. സാധനം Do not mop with this side. ഈ സൈഡോട് മോപ്പ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താ ഒട്ടിച്ചിരിക്കുക, ഒട്ടിച്ചിരിക്കുക ഇങ്ങനെ കാണാതെ ഒട്ടിച്ചിരിക്കുന്ന ഈ ഭാഗം അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണുന്നത്. Do not mop this എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടൊക്കെ ഇങ്ങനെ വർഷം കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം ഈ കാറിന്. ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ പാർട്ടുണ്ടല്ലോ, അത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ടാപ്പ് ഓൺ ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ സ്പീഡ് നോക്കാം. ഇനി ശരിയാണ്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. സ്പീഡിൽ പോകുന്നുണ്ട് നല്ല. ഇത്ര അകലേക്ക് പോകുന്നുണ്ട്. കാറ് കഴുകാനായിട്ട് വലിയ സന്തോഷം ഉണ്ടാവാറില്ല, പക്ഷെ ഇന്ന് ഒരു സന്തോഷം. കാരണം വെച്ചാൽ ഇങ്ങനൊരു പുതിയ സാധനം കൊണ്ടുവന്നിട്ടല്ല, എങ്ങനെയൊന്നും അറിയണില്ല, അതുകൊണ്ട് ഒരു സന്തോഷം. ഇനി നമുക്ക് ഇതിൽ മറ്റേ മോപ്പ് കണക്ട് ചെയ്യണം. അതിൻ്റെ സ്പോഞ്ചൊക്കെയുള്ള ഭാഗം കണക്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ഓക്കെ, ഇതാണ് ഈ ഭാഗം നേരത്തെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരുന്നു, നമ്മൾ കണ്ടില്ല. ഈ രണ്ട് ഭാഗങ്ങളാണ് കണക്ട് ചെയ്യുന്നത്. അത് കണക്ട് ചെയ്യാം. ഇതിൽ ഒരു വാഷറുണ്ട് കേട്ടോ, വാഷർ കളയാണ്ട് നോക്കണത്. അല്ലെങ്കിൽ ഇവിടെ ലീക്ക് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അത്. കണക്ട് നല്ല മുറുക്കി കണക്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഇവിടെ ലീക്ക് വരില്ലേ. ലീക്ക് വരാത്ത രൂപത്തിലല്ല കണക്ട് ചെയ്യുന്നത്. സ്പാർട്ട് വർക്കിംഗ് ഫോർ it. Okay, ഇതാണ് സംഭവം. സ്പോഞ്ചിൽ കൂടെ വെള്ളം വരുന്നത് വളരെ ലളിതാണ് ഈ കാര്യം. ഈ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഈ ഭാഗം കൊണ്ട് ഉരയ്ക്കരുതെന്ന്, അതുകൊണ്ട് നമ്മൾ ആ ഭാഗം കൊണ്ട് ഉരയ്ക്കില്ല. മറ്റേ ഭാഗം നമുക്ക് നോക്കാം. വൃത്തിയായി കഴുകാനായിട്ട് എന്ത് പൊടിയുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ പോവത്. ഈ സൈഡാണെങ്കിൽ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കുക, നമ്പർ പ്ലേറ്റൊക്കെ ഉരയ്ക്കാനായിട്ട്.
ഒന്ന് പ്രാക്ടീസ് ആവാനുണ്ട് തോന്നുന്നു. ചില കഴിഞ്ഞാൽ പ്രാക്ടീസ് ആവും. ഒരു കാര്യം ഞാൻ തെറ്റിച്ചിട്ടാ, ഏറ്റവും ആദ്യം കയറേണ്ടത് ചില്ലാണ്. ചില്ല് കഴുകി തുടച്ച് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റേ ഭാഗത്തേക്ക് പെയിന്റുള്ള ഭാഗത്തേക്ക് കടക്കാൻ പാടുള്ളൂ. കാരണം അറിയാലോ, അല്ലെങ്കിൽ മന്തരികളൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഇത് പറ്റി പിടിച്ചില്ലെങ്കിൽ കോർന്ന് പിടിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് മുമ്പ് മറ്റേ തുണിയൊക്കെ ഉപയോഗിച്ച് ഉള്ള കഴുകുമ്പോൾ അങ്ങനെ ചെയ്യാറ് പതിവ്. ഇപ്പോൾ തെറ്റിപ്പോയതാണ്, ക്ഷമിക്കുക. നിങ്ങൾ ആവർത്തിച്ച് ചെയ്യേണ്ടിരിക്കുക. ഞാൻ ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഒന്നും കാണിച്ചില്ല കഴുകുന്നത്. കാരണം വെച്ചാൽ ഇത് പണ്ട് ബാലൻമോഹന്റെ സിനിമ പോലെയാണ്. തിരക്കഥ, സംഭാഷണം, സംവിധാനം ഇതൊക്കെ ഒരാൾ പോലെ തന്നെയാണ്. ക്യാമറയും ഞാൻ തന്നെ കൈകാര്യം ചെയ്യുന്നത്, സ്റ്റാൻഡും ഇട്ടിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടി ഇങ്ങനെ നോക്കാം. ഇവിടെ ഫ്രണ്ട് നോക്കാനായിട്ട് ഞാൻ സ്റ്റാൻഡൊന്ന് മാറ്റിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇത് ടാപ്പ് ഓൺ ചെയ്ത് ഇതിന്റെ കാര്യങ്ങളൊക്കെ. ഇനി ഈ ഭാഗം ഓക്കെ വെക്കാം, പെയിന്റുള്ള ഭാഗം. മുറിച്ചിട്ടില്ല, അതുകൊണ്ടൊരു പ്രശ്നം, മുറിക്കാത്തതുകൊണ്ട് സംഗതി.
പിന്നിൽ ടാപ്പുണ്ട്. ഈ കാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞാൻ ശിശുവാണ്. അതുകൊണ്ട് തന്നെ കാറിൻ്റെ കഴുകുമായി ബന്ധപ്പെട്ട രംഗത്തും അതിൻ്റേതായ ചില രീതികൾ തഴക്കം പഴക്കം വന്ന ആളുകൾക്കറിയാം ആയിട്ട്. അപ്പോൾ ഇതിന് ഒരു പ്രത്യേകത പറഞ്ഞത് നമ്മുടെ മേത്തൊന്നും വെള്ളമാവാതെ കണ്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് കഴുകി കളിക്കുന്നുള്ളത്. പിന്നെ ഞാനൊരു സംശയം ആളോട് ചോദിച്ചിരുന്നു, അതായത് എങ്ങനെയാണ് ഇത് അത് കഴിഞ്ഞിട്ട് അത് ക്ലീൻ ഉണക്കണില്ല തുടയ്ക്കണില്ല, അതിനെക്കുറിച്ചൊന്നും ആൾ പറഞ്ഞില്ല അത്തരം കാര്യങ്ങളെക്കുറിച്ച്. എന്തായാലും പൊടിയൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട് എന്നുള്ള കാര്യം ആണ് പറയുന്നത്. അപ്പോൾ ഈ കാറിൻ്റെ ക്ലീൻ മോപ്പ് ചിലർ പറയുന്നതല്ലാണ്ട് മറ്റേ നമ്മൾ ഉപയോഗിക്കുന്ന പ്രത്യേക ഒരു തുണി ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് ഞാൻ തുടച്ചിരുന്നത്. അതാകുമ്പോൾ കൈമലൊക്കെ ആവും. ഇതങ്ങനെ ഒരു കാര്യമില്ല. പിന്നെ ഒന്ന് പഠിക്കാനുണ്ട്, ഇതിൻ്റെ രീതികളൊന്ന് പഠിക്കാനുണ്ട്. ഏത് ഭാഗത്താണ് ഈ ഭാഗം ഉപയോഗിക്കേണ്ടത് എങ്ങനെ, അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിക്കേണ്ടത് എങ്ങനെ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഈ കൂടെ വെള്ളം വരുന്നുണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ഒരു ഇടയ്ക്കിടയ്ക്ക് പല ദിവസങ്ങളായിട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ അത് അധികം പൊടി ഉണ്ടാവില്ല, തുടയ്ക്കാനായിട്ട് നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടാവില്ല, നമ്മുടെ മേത്ത് വെള്ളമാവുന്നില്ല എന്നുള്ളതുകൊണ്ട്. ആണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു യൂസർ റിവ്യൂ ആണ് ഇതിനെക്കുറിച്ച്. ഒന്ന് രണ്ട് വീഡിയോസ്, നല്ല വീഡിയോസ് വേറെ യൂട്യൂബിലൊക്കെ ഉണ്ട്. ഞാൻ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഇത് മേടിച്ചിട്ട് കൈകാര്യം ചെയ്തപ്പോൾ ഉണ്ടാവുന്ന അനുഭവം മാത്രം നമ്മൾ പറഞ്ഞു മാത്രം. ഓക്കെ, നന്ദി, നമസ്കാരം. ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഉണ്ട്. അതായത് ഷാമ്പു ചേർത്ത് ചെയ്യുന്ന കാര്യങ്ങൾ, ഷാമ്പു ചേർത്ത് കഴിഞ്ഞിട്ടൊന്ന് കഴുകി ഇതാക്കുന്നത്, അതുപോലെ തന്നെ കാറിൻ്റെ എല്ലാ ഭാഗമൊന്നും കാണിച്ചിട്ടില്ല. ഇതൊന്ന് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത്തരമൊരു വീഡിയോ അങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അത് എങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുന്നുള്ളൊരിതും അതിനും കൂടിയും വേണ്ടിയിട്ടാണ്, എനിക്ക് പറ്റുമെന്നുള്ളത് കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പല ഭാഗങ്ങളും ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ.